ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി. അത് എന്നെ ഡയറക്ടറിനെയും ധ്യാനിനെയും തന്നെയാണ് ഫുൾ ക്രെഡിറ്റ് കൊടുക്കുന്നത്.
ഞാൻ ചേട്ടാ, ഇന്റർവ്യൂസിൽ രമേശ് ചേട്ടൻ ഒട്ടുപിടിച്ചിരിക്കുന്നുണ്ട്. ഇനി ധ്യാൻ ചേട്ടൻ ഒരു പിൻഗാമിയായിട്ട് രമേശ് ചേട്ടനെ കാണുന്നുണ്ടോ?
പിന്നെ കല്ല് വെച്ചെറിയാൻ ആളില്ലാഞ്ഞിട്ടാ നിന്റെ പിൻഗാമിയാക്കിയടാ. എന്തൊരു കഷ്ടാടാ ഇവന്മാരെ കൊണ്ട്. അപ്പൊ ഞാൻ ആ മത്സരത്തിനില്ല അല്ലേ?
എടാ സത്യം പറയട്ടെ, ഭയങ്കര അസൂയോടെ ഇരിക്കുകയാണ് എന്റെ
ഞാൻ ഈ മത്സരത്തിന് ഇതിത്ര ഒരു മത്സരമാണ്, ഒരു മത്സരമായിട്ടല്ല ഞാൻ വന്നത്. പടത്തിന്റെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേ ഇത് മത്സരമാക്കി ചിലർ.
ആണ് ആണ് ആണ്.
ഇവൻ അവൻ അതിലടിച്ചു, ഇവൻ അതിലടിച്ചു, ഇവൻ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞ്.
പക്ഷെ ഞാൻ പൊതുവെ ഒരു ഇന്റർവ്യൂ, നമുക്കൊരു ഇന്റർവ്യൂവിന്റെ പോക്ക്, ഇപ്പോൾ ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും കൗണ്ടർ അടിക്കുക, തിരിച്ചു പറയുക, അതിനപ്പുറം ആ മൊത്തം സെഷൻ ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറ്. കാരണം ഞാൻ ബാക്കിയുള്ളവർക്കൊരു സ്പേസ് കൊടുത്തിട്ടും ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ, അല്ലെങ്കിൽ അവർ സംസാരിക്കട്ടെ. ഇപ്പം ജീവനുണ്ടെങ്കിൽ ജീവക്ക് ചില സാധനങ്ങളിട്ട് പറയാനുള്ള ഗ്യാപ്പ്. പിന്നെ ഞാൻ ബേസിലിനോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന സമയത്തും നമ്മൾ അവർക്കൊരു സാധനം ഇട്ട് കൊടുത്താൽ മാത്രമേ അവർ തിരിച്ച് കൗണ്ടർ അടിക്കുള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ട് പറയാനും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവണം. അപ്പോൾ എല്ലാം ചിലവർ ഇപ്പോൾ രമേശ് ചേട്ടൻ്റെ കേസിൽ രമേശ് ചേട്ടൻ കോൺസ്റ്റന്റ് ആയിട്ട് അടുത്തെന്ത് പറയണം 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 എന്നുള്ള ഡീപ്പ് തിങ്കിങ് ആണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇന്റർവ്യൂവിൽ ശ്രദ്ധിച്ചാൽ മതി, നമ്മളൊരു സാധനം അടിച്ചിട്ട് അവിടെ ചിരിച്ചോണ്ടിരിക്കുമ്പോഴും രമേശ് ചേട്ടനല്ലേ ഇപ്പൊ ഒരെണ്ണം അടിച്ച് ഇനി ഇതിന്റെ മുകളിൽ അടിക്കണല്ലോ, ശ്രദ്ധിച്ചാൽ മതി, ശ്രദ്ധിച്ചാൽ മതി, കെയർഫുൾ ആയി ശ്രദ്ധിച്ചാൽ നിനക്ക് മനസ്സിലാവും എപ്പോഴും ബാക്കിയുള്ളവരുടെ തമാശക്ക് ചിരിക്കൂല.
ഞാനേ വളരെ പണ്ട് ഈ ഞാനും ധർമ്മനൊക്കെ നീ ഒബ്സർവ് ചെയ്തോ കുഴപ്പമില്ല.
ഇതിന്റെ ഒബ്സർവേഷൻ കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഞാനും ധർമ്മനും ഒക്കെ പരിപാടി ചെയ്യുന്ന സമയത്ത് തന്നെ ബ്ലഫ് മാസ്റ്റേഴ്സൊക്കെ തന്നെ ഞങ്ങൾ അങ്ങനെ അത്ര ചിരിക്കാതെ വളരെ സീരിയസ് ആയിട്ട് ധർമ്മം പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. നിന്റെ അച്ഛൻ തമാശ പറയുമ്പോൾ അദ്ദേഹം പറയുന്ന നിമിഷം വരെ നമുക്കൊരു തമാശ വരുമെന്ന് മനസ്സിലാവില്ല, അതുപോലെ നിൽക്കുമായിരുന്നു. ഞാൻ അദ്ദേഹത്തിനെയൊക്കെ കണ്ടു വളർന്ന ഒരാളാണ്.
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞ, അത് ഞാൻ അവൻ പറഞ്ഞ പോലെ ഞാൻ ഇടക്കേരി പറയട്ടോ.
അതുകൊണ്ട് അല്ല, ഞാൻ പറയട്ടെ. അപ്പോ നീ പറഞ്ഞ് തീരുന്നവരെ ഞാൻ മിണ്ടിയിട്ടില്ല. നീ പറഞ്ഞ് തീരുന്നവരെ ഞാൻ മിണ്ടിയിട്ടില്ല.
ഓക്കെ ഓക്കെ.
അപ്പോ ഈ തമാശ പറയുന്നതിന് കുറച്ച് മുമ്പേ ആക്ഷനുകൾ തുടങ്ങി. അത് കഴിഞ്ഞ് പറഞ്ഞു ഞാനൊക്കെ വളരെ നിശബ്ദമായിരുന്ന് സൈഡിൽ കൂടെ അടിച്ച് പണ്ടിങ്ങനെ ഈ ഫോണിൻ പ്രോഗ്രാമുകളുള്ള കാലത്ത് ഫോൺ പിടിച്ച് നർമ്മം പറഞ്ഞ് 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 ശീലിച്ചതാണ്. പിന്നെ അതൊക്കെ നിർത്തി എത്രയോ നാൾ കഴിഞ്ഞിട്ട് നിന്റെയൊക്കെ ഇടയിൽ വന്ന് പെട്ടത്. അന്നാണ് എൻ്റെ തലയിലെ ഏതോ ഞരമ്പിക്കൂടെയൊക്കെ കുറേ നാളിന് ശേഷം കറണ്ട് ഓടുന്നത്. അതുവരെ ഒന്നും ഞാൻ ഇങ്ങനത്തെ കൗണ്ടർ പറഞ്ഞിട്ട് കുറേ നാളായി.
പക്ഷെ ഇത് എന്റെ തട്ടകമാണ്, കിങ്, ഇന്റർവ്യൂ കിങ്.
നീ ആയിക്കോ, നീ എടുത്തോ, നീ തന്നെ ഇവിടുത്തെ രാജാവ്, വേറെ ആരുമില്ല. നീ കാരണമല്ലേ ഇപ്പൊ ആ കപ്പൽ മുതലാളി പിന്നെയും വന്നത്. പിന്നെ നീ അല്ല രാജാവെന്ന് പറയേണ്ട കാര്യം എന്തിരിക്കുന്നത്?
കാരണം എന്റെ ഡിജിറ്റൽ ഫാൻസിന് വലിയ വിലയിലായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞപ്പോ ഇത് വലിയ കാര്യമായിട്ട് എടുത്തില്ല.
അയ്യോ എന്റെ പൊന്നടാ നിന്നെ സമ്മതിച്ചിരിക്കുന്നത്.
അപ്പൊ പലപ്പോഴും നമ്മൾ പറയുന്ന തമാശയും ബാക്കിയുള്ളവർ പറയുന്ന തമാശകൾ നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. അപ്പൊ എന്ന് വെച്ചാൽ ഞാൻ ബേസിലുമായിട്ട് ഇരിക്കുന്ന വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒരു സെഷൻ പോലെയാണല്ലോ. പിന്നെ നമ്മൾ ഈ പറയുന്ന നമുക്ക് പരിചയമുള്ള ഇതിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഇവരുമായിട്ടുള്ള ഇന്ററാക്ഷൻ ആണല്ലോ സിനിമ ഇതിന്റെ കൂടെ. കാരണം എത്ര പേര് സിനിമയെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും? സിനിമയെക്കുറിച്ച് നമുക്കൊരു 5ഓ 10ഓ വാക്കിൽ തീരും. അല്ലെങ്കിൽ അതെല്ലാവരും വന്നിട്ട് എന്താ പറയുന്നത്, സിനിമയെ കുറിച്ച് പറയുമ്പോൾ ഇതിനെ പറ്റി കൂടുതലൊന്നും പറയാൻ പറ്റൂല, ഇതിൽ ഇത്രേ പറയാൻ പറ്റൂ, ഇങ്ങനെയല്ലേ പറയുള്ളൂ, ഇതൊരു ഇങ്ങനെയാണ്. അപ്പൊ ബാക്കി ഒരു 5 മിനിറ്റ് കൊണ്ട് സിനിമയുടെ ചർച്ചകളൊക്കെ തീരും. ബാക്കിയുള്ളത് വെറും ഇത് ചിറ്റ് ചാറ്റ് പോലത്തെ കോൺവെർസേഷൻ ആണ്, കാഷ്വൽ കോൺവെർസേഷൻ.
എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നീ പറഞ്ഞ പ്രശ്നം അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കതിനെക്കുറിച്ച് പഠിക്കണമല്ലോ.
ഉണ്ട് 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 ഉണ്ട്
ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യം, ഇപ്പൊ കഴിഞ്ഞ കുറെ അധികം നാളുകളായിട്ട് ഈ തമാശയിലുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, നമ്മൾ പറയുന്നതിനെ പേഴ്സണലി എടുക്കുക, സീരിയസ് ആയിട്ട് എടുക്കുക എന്നൊക്കെയുള്ള കാര്യം കൊണ്ട് ഞാൻ തലയിലൊരു സൈമിൾട്ടേനിയസ് ആയിട്ട് ഒരു എഡിറ്റിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട്. പണ്ടിത് നമ്മൾ ഞാനോ ധർമ്മനോ ഒക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിന് നമുക്ക് ഈ കുഴപ്പമില്ല. ഇപ്പം പ്രത്യേകിച്ച് ഞാൻ എൻ്റെ രാഷ്ട്രീയമൊക്കെ തുറന്നു പറഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പറയുന്ന സാധനത്തിന്റെ ഏതെങ്കിലും ഒരു വാക്കോ അറ്റോ മൂലയുടെ ഒരു കഷ്ണം കൊണ്ടുപോയി ഹെഡിങ് ആക്കി മറ്റൊരു സാധനമാക്കി മാറ്റപ്പെടുമോ എന്നൊരു ഭയം ഉള്ളതുകൊണ്ട് പറയുന്നതിന് മുമ്പ് ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അതായിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നന്നായി ചിന്തിക്കും.
അല്ലാതെ അടുത്തത് ആർക്കിട്ട് എന്തടിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തമാശ പറയുന്നതിന് പ്രതിഫലമായി പണം കിട്ടി ശീലിച്ചവനാ ഞാൻ. അതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് പറയുമ്പോൾ എനിക്ക് അതാ കൗണ്ട്. അത് പറഞ്ഞാൽ ഞാൻ എൻ്റെ കുടുംബം നോക്കിയത്. അപ്പൊ നിന്റെ കൂട്ടത്തിൽ വന്ന് വെറുതെ ഇരുന്ന് പറയുമ്പം ആലോചിച്ച് നല്ലൊരു കൗണ്ടർ അടിക്കണം എന്നൊന്നും ഒരു പിണ്ണാക്കും ആലോചിക്കുന്നില്ല അവിടെ ഇരുന്നിട്ട്.
ഇതൊക്കെ ഇപ്പൊ ഉള്ളൊരു ഇപ്പൊ ഉണ്ടാക്കിയൊരു സാധനം ഇപ്പൊ.